യൂത്ത് കോൺഗ്രസ് നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡനക്കേസിൽ അതിജീവിതയുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan കോൺഗ്രസ് നേതൃത്വത്തെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കടന്നാക്രമിച്ച് രംഗത്തെത്തി. മനുഷ്യ മനസ്സാക്ഷി ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വൈകൃതമുള്ളയാൾ ആണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ആരോപിച്ചു. ഇതൊരു പൊതുപ്രവർത്തകന് യോജിച്ച നടപടിയല്ലെന്നും രാഹുൽ ചെയ്ത കാര്യങ്ങൾ തികച്ചും അപലപനീയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലൈംഗിക പീഡന ആരോപണങ്ങളുടെ ഗൗരവം മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടിയിരുന്നത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ പാലിക്കേണ്ട ധാർമ്മിക നിലവാരം അദ്ദേഹം തെറ്റിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ചും ആരോപണങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കോൺഗ്രസ് നേതൃത്വം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നിട്ടും എന്തുകൊണ്ടാണ് നേതൃത്വം രാഹുലിനെതിരെ നടപടിയെടുക്കാൻ വൈകിയതെന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. ഇത്തരം ആളുകളെ ഭാവിയിലെ നിക്ഷേപം എന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണോ വേണ്ടത്? അതെല്ലാം നേതൃത്വം പരിശോധിക്കേണ്ടതായിരുന്നു, മുഖ്യമന്ത്രി ചോദിച്ചു. വ്യക്തിഗതമായ താല്പര്യങ്ങൾക്കപ്പുറം പാർട്ടിയുടെ പ്രതിച്ഛായയും ധാർമ്മികതയും സംരക്ഷിക്കാൻ നേതൃത്വം തയ്യാറാകണം. ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇത്തരം ആളുകളെ അകറ്റി നിർത്തുകയായിരുന്നു. മഹത്തായ പാരമ്പര്യമുള്ള പാർട്ടിയല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? എന്നിട്ടും ഇതെല്ലാം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ എന്നും മുഖ്യമന്ത്രി കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിച്ചു. കോൺഗ്രസിന്റെ ചരിത്രപരമായ മൂല്യങ്ങൾ ഈ നടപടിയിലൂടെ ഇല്ലാതാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലൈംഗിക പീഡനത്തിനിരയായ അതിജീവിതയിൽ നിന്ന് പരാതി സ്വീകരിച്ച നടപടിയെടുത്തതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രി ഇത്രയും കടുത്ത പ്രതികരണം നടത്തുന്നത് ഇതാദ്യമായാണ്. കേസിന്റെ ഗൗരവം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം. പരാതികൾ നേരിടുന്ന രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം മാതൃകാപരമായി നടപടി സ്വീകരിച്ചുവെന്ന വാദത്തെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്തു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ വാദത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും നടപടി സ്വീകരിച്ചിട്ടും പ്രതി ഒളിവിലാണെന്ന വസ്തുത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. രാഹുലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കുമ്പോൾ സ്വന്തം അനുയായികൾ തന്നെ ബഹളം വെക്കുകയും നേതാക്കളെ ചോദ്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ആരും ഇദ്ദേഹം ചെയ്ത തെറ്റുകൾ പറയാൻ പാടില്ല എന്നാണോ? സംരക്ഷണ വലയം തീർക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മുഖ്യമന്ത്രി ചോദിച്ചു. തെറ്റ് ചെയ്ത ഒരാൾക്ക് സംരക്ഷണം നൽകുന്നത് ശരിയായ പൊതുപ്രവർത്തന രീതിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം സ്വയം വിലയിരുത്തണം. കേവലം ഒരു MLA എന്ന പദവിക്ക് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളെ മറച്ചുപിടിക്കാൻ കഴിയില്ല. ജയിലിൽ കിടന്ന MLA-മാരെ കോൺഗ്രസ് പുറത്താക്കിയിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെയും മുൻകാല നടപടികളെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു ഈ പ്രസ്താവന.
നിയമപരമായ നടപടികൾ നേരിടുന്ന ഒരാൾക്ക് പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സംരക്ഷണം നൽകുന്ന നടപടികളാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത് നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. എല്ലാം അറിഞ്ഞിട്ടും ചില കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സംരക്ഷണ കവചമൊരുക്കി ഒളിച്ചു താമസിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുവെന്ന റിപ്പോർട്ടുകൾ ഈ സംരക്ഷണത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നു. ഇനിയെങ്കിലും അത്തരം സംരക്ഷണം ഒരുക്കാതെ ഇരിക്കുക. ഈ കേസിൽ സത്യം പുറത്തു വരാൻ കോൺഗ്രസ് നേതൃത്വം സഹകരിക്കേണ്ടതുണ്ട്. കേസിന്റെ അന്വേഷണത്തിൽ നേതാക്കൾ ഇടപെടരുത് എന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പോലീസ് ഈ കേസിൽ ഫലപ്രദമായി പ്രവർത്തിച്ച് പ്രതിയെ കണ്ടെത്തുക തന്നെ ചെയ്യും. ഒളിച്ചു കഴിയുന്ന പ്രതിയെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും പോലീസ് സ്വീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കി മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന് വാദിക്കുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രിയുടെ ശക്തമായ വിമർശനം കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. പൊതുപ്രവർത്തകരുടെ ധാർമ്മിക നിലവാരം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന CPM-ന് കോൺഗ്രസിനെതിരെ ശക്തമായ ആയുധമായി മാറും. രാഷ്ട്രീയമായ ധാർമ്മികതയുടെ പേരിലുള്ള ഈ പോരാട്ടം വരും ദിവസങ്ങളിലും തുടരും. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക പീഡന കേസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ശക്തമായ പ്രതികരണം കോൺഗ്രസിനും അതിന്റെ യുവ നേതൃത്വത്തിനും നേരെയുള്ള ഒരു ശക്തമായ താക്കീതായിരുന്നു.